പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സരയുവും വിക്രമും ചേർന്നുകൊണ്ട് പുതിയ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന അവർ കല്യാണിയെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. കല്യാണിയുടെ അഹങ്കാരത്തിന് കൊടുക്കേണ്ട മറുപടിയാണ് ആ തിരിച്ചടി. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഏതറ്റം വരെ പോകണം എന്നുള്ള കാര്യവും നമുക്ക് തീരുമാനിക്കാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, കല്യാണി കാരണമാണ് തൻ്റെ കുടുംബം തകർന്നത് എന്ന് പറയുന്ന വിക്രം ഇപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ കമ്പനിയിൽ നിന്ന് പോലും ഞങ്ങളെ പുറത്താക്കിയിരിക്കുകയാണ്. ഇതിന് അവൾ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് കല്യാണിക്ക് നേരെ ആക്സിഡന്റ് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഇരുവരും. അവളെ കൊല്ലണം, കൊല്ലുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. ഇതേ തുടർന്ന് അവരുടെ പ്ലാൻ കൃത്യമായി അവർ ഉപയോഗിക്കാനും തീരുമാനിക്കുന്നു. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ അപകടം ഉണ്ടായിരിക്കുകയാണ് കല്യാണിക്ക്. ഇതോടെ എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന കല്യാണി കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. കല്യാണിക്ക് വലിയൊരു അപകടം വന്നു പെടുകയാണ്. ഇതോടെ കല്യാണിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ജീവൻ വരെ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ ഇതേ തുടർന്ന് അറിയിച്ചതോടെ കിരണാകെ തകർന്നു പോവുകയാണ്. ഇതേ സമയം അവിടേക്ക് കടന്നു വരികയാണ് കാർത്തികയും ലക്ഷ്മിയും. കിരണിനെ ആശ്വസിപ്പിക്കുന്നതിനായി അവർ തയ്യാറായിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് സന്തോഷിച്ചുകൊണ്ട് കടന്നു വരുന്നത് വിക്രം. ഇത് കിരണിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.